ഖത്തറിനെതിരെ ഇസ്രായേൽ പൊട്ടിത്തെറിച്ചു. ഖത്തറിന് ഇരട്ട മുഖമുണ്ടെന്നും സിവിലൈസേഷന് പകരം ബാർബൈസേഷനാണ് നടപ്പിലാക്കുന്നത് എന്നുമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിമർശിച്ചത്. ഇത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാവുകയും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഖത്തർ ചോദിച്ച കാര്യം ഇങ്ങനെയാണ്: 138 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചത് തങ്ങളുടെ ഇടപെടൽ മൂലം മാത്രമാണ്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെട്ടാൽ ഒരിക്കലും ഈ മധ്യസ്ഥത വിജയിക്കുകയില്ല, നിങ്ങളുടെ പൗരന്മാർ നിങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചെത്തുകയില്ല. ഇതിലേതാണ് സിവിലൈസേഷൻ, ഏതാണ് ബാർബൈസേഷൻ എന്നുള്ളത് നിങ്ങൾ കൃത്യമാക്കി തരണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോട് ഖത്തർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള അന്തർധാരയൊക്കെ മറ നീക്കി പുറത്തു വരികയാണ്. ഖത്തർ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ ദക്ഷിണാഫ്രിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ പ്രത്യേകമായ രീതിയിൽ ഖത്തർ തന്നെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവിടെ നടക്കുന്നത് വംശീയ ഉന്മൂലനം തന്നെയാണ്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ നടപടിയെടുക്കണം. മറ്റു ലോകരാജ്യങ്ങൾ നടപടിയെടുക്കാൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് UN സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ബാധകമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കും ബാധകമല്ല. അതിന് അടിയന്തരപരമായ രീതിയിൽ ഇസ്രായേലിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ഈ ഖത്തറിന് വേണ്ടി സമർപ്പിച്ച പരാതിയിൽ പറഞ്ഞതിനോടനുബന്ധിച്ചാണ് ഇസ്രായേൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ വിഷയങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വ്യാജ കാരണങ്ങൾ ഉണ്ടാക്കി ഫലസ്തീനെ വേട്ടയാടുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനസിക പീഡനമാണ് ഗസക്കാർക്ക് നേരെ ഇപ്പൊ ഇസ്രായേൽ നടത്തുന്നത്. അവരെ പട്ടിണി കിടത്തി കൊല്ലുന്നു. ലോക ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വർത്തമാന കാലസ്ഥിതികളെ കുറിച്ചൊക്കെ നിരീക്ഷിക്കുന്ന സമയത്ത് ലോകത്ത് ഒരുപാട് ആഭ്യന്തര വിഷയങ്ങളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും പല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ ജനങ്ങളെ പട്ടിണി കിടത്തി കൊല്ലുന്ന ഒരു സംവിധാന കാര്യങ്ങളൊന്നും ലോകത്തൊരു രാജ്യം ചെയ്യാത്തതാണ്. ആ പ്രവൃത്തിയാണിപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് UN സഭയിലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക അനുകൂലമായ രീതിയിലുള്ള ഒരു പ്രസ്താവനയോടനുബന്ധിച്ച് തന്നെ ഖത്തർ പറഞ്ഞതാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മരുന്നും വെള്ളവും യുദ്ധ മാർഗമാക്കിയിട്ട് പ്രതിരോധിക്കുക. ആയുധം പോലെ തന്നെയാണ് വെള്ളം കൊടുക്കാതിരിക്കുന്നതും. രണ്ടും തത്തുല്യം തന്നെയാണ്. വെടിവെച്ച് കൊല്ലുന്നതും അതോടൊപ്പം തന്നെ വെള്ളം കൊടുക്കാത്ത രീതിയിൽ പട്ടിണി ദാഹിച്ച വെള്ളം കിട്ടാത്ത രീതിയിൽ മരിക്കും തമ്മിൽ എന്താണ് മാറ്റം? മരുന്ന് കൊടുക്കാത്ത രീതിയിൽ രോഗികളെ പോലെ തന്നെ സാധാരണക്കാർ പോലും മരിച്ചു വീഴുന്ന ഒരു പ്രത്യേക സാഹചര്യം ഗസയിലുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഇസ്രായേലാണ്.
പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകൾ പറഞ്ഞേ പറ്റൂ. അത് ഇസ്രായേൽ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ലോകത്തോട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. 967-ൽ UN സഭയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ കിഴക്കൻ ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് ഗസ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുക എന്നുള്ളതായിരുന്നു അന്നത്തെ തീരുമാനം. ആ തീരുമാനം ഇസ്രായേൽ അംഗീകരിക്കണം. അത് ലോകം അംഗീകരിച്ചുകൊണ്ട് ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകണം. ഇതാണ് ഖത്തറിന്റെ എല്ലാ കാലത്തുമുള്ള നിലപാട്. അത് ഇസ്രായേൽ വിറപ്പിച്ചാൽ അങ്ങനെ വിറച്ചു പോകുന്ന രാജ്യമൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ ഉറക്കെ പറയുക തന്നെ ചെയ്യും എന്ന് ഖത്തർ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചൊടിപ്പിച്ചത്. അവർ ഈ നിലപാടുകളൊക്കെ മാറ്റി പറഞ്ഞത്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യവും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പല കാല സ്ത്രീകൾ ഇടപെട്ടതും അതോടനുബന്ധിച്ച് ലോകരാഷ്ട്രങ്ങളുടെ പ്രശ്നങ്ങളിൽ തങ്ങൾ ഇടപെട്ടതൊക്കെ ഒരു വേള വായിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇസ്രായേലിനെ ഓർപ്പിച്ചുകൊണ്ട് എക്സിലാണ് ഈ കാര്യങ്ങളൊക്കെ പ്രതിരോധ മന്ത്രി കുറിച്ചിരിക്കുന്നത് ഖത്തറിന്റെ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ ഭരണം പിടിച്ചെടുക്കിയ സമയത്ത് 25,000-ത്തോളം അമേരിക്കൻ സൈനികർ അവിടെ കുടുങ്ങിപ്പോയിരുന്നു. അവർക്ക് യുദ്ധം ചെയ്യാനും പറ്റൂല, യുദ്ധം ചെയ്താൽ അവർക്ക് ജീവനോട്ട് തിരിച്ചു കിട്ടിയില്ല. എന്നാലോ ഇവരെ മോചിപ്പിക്കാനുള്ള ഒരു കരാർ വ്യവസ്ഥയും അമേരിക്കക്കും താലിബാനും തമ്മിൽ ഉണ്ടാവുകയില്ല. അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥ വന്ന സമയത്ത് ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത്രയും ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തി കൊടുത്തത് ഞങ്ങളാണ്. പല വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, പല രൂപത്തിലും ഞങ്ങൾ അന്താരാഷ്ട്ര വേദിയിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് അറിയാത്തത് കൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ വിഷയത്തിൽ, അതായത് ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഘട്ടത്തിൽ വെടിനിർത്തൽ നടത്തി അതിന് നേതൃത്വം കൊടുത്തത് ഖത്തർ തന്നെയാണ്. അമേരിക്ക ഒറ്റക്കോ അതല്ലെങ്കിൽ ഈജിപ്ത് ഒറ്റക്കോ ഈ വിഷയത്തിൽ ഇടപെട്ടാൽ പരിഹരിക്കുകയില്ല എന്നുള്ളത് ലോകത്തിനത് അറിയാവുന്നതാണ്. അങ്ങനെ ഈ വിഷയത്തെക്കുറിച്ചായിട്ട് ഒരുപാട് വിശദീകരിച്ചു കൊണ്ടാണ് ഖത്തർ സംസാരിച്ചത്. നാണം കെട്ട രീതിയിലാണ് ഇസ്രായേൽ അതിന് മറുപടി പറഞ്ഞത് എന്ന് ഒരു പ്രമുഖ അറബ് എഴുത്തുകാരൻ എന്നിട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മാത്രമാണ് ശരി എന്നുള്ളതും അവരുടെ സൈനിക ബലവും അവരുടെ ബുദ്ധിശക്തിയും തകർക്കാൻ ലോകത്തിന് ആർക്കും സാധിക്കുകയില്ല എന്നുള്ളൊരു അഹങ്കാരം എല്ലാ കാലത്തും അവർക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ പരിണത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പറയുന്ന സമയത്ത് 1.5 വർഷമായിട്ടും അവരെന്ത് വിജയമാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ കൃത്യമായ രീതിയിൽ മറുപടി വരാൻ അവർക്ക് സാധിക്കുന്നില്ല. യുദ്ധം തുടങ്ങിയ സമയത്തുള്ള അതേ സാഹചര്യത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. 10 വർഷത്തേക്കെങ്കിലും യുദ്ധം ചെയ്യാനുള്ള ശക്തിയും ബലവും ഫലസ്തീൻ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തുടർന്ന് എഴുതുന്ന ഭാഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റുകയില്ല. കാരണം അവർ ആയുധം കൊണ്ട് മാത്രമല്ല, വിശ്വാസപരമായി മാനസികമായിട്ടും യുദ്ധം ചെയ്യുന്നു. അത്തരമൊരു പോരാളികളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. കൊല്ലാൻ മാത്രമായി സാധിക്കുകയുള്ളൂ, പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. വിശദീകരിച്ച് ഈ വിവര കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട 6 രാജ്യത്തെ 6 ദിവസം കൊണ്ട് പരാജയപ്പെടുത്തിയ ഇസ്രായേലിന്റെ ശക്തിയും ബലവും ഇപ്പോൾ എവിടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നു.
ഇപ്പം നടക്കുന്ന യുദ്ധം എന്ന് വെച്ചാൽ പലസ്തീനിലെ ഗസയുടെ അകത്തുള്ള ഒരു ചെറിയ സൈനിക വിഭാഗത്തോട് മാത്രമാണ് യുദ്ധം ചെയ്യുന്നത്. രാജ്യങ്ങൾ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടൊന്നുമില്ല. ലബനാൻ യുദ്ധം ചെയ്യുന്നുണ്ട്, ആ ലബനാൻ സർക്കാരല്ല, അവിടുത്തെ സായുധ വിഭാഗമാണ്. യമൻ യുദ്ധം ചെയ്യുന്നുണ്ട്, അത് യമൻ സർക്കാരല്ല, യമന്റെ സായുധ വിഭാഗമാണ്. ഒരു രാജ്യവും നേർക്ക് നേരെ ഞങ്ങൾ രാജ്യമായിട്ട് തന്നെ നിങ്ങൾ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേലിന് നേരെ വന്നിട്ടില്ല. പകരം ഇസ്രായേൽ ഒരു രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന അമേരിക്ക ഇസ്രായേലിന്റെ കൂടെയുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പല ഘട്ടത്തിലും സഹായിക്കുകയും ചെയ്യുന്നു. യുദ്ധം ചെയ്യുന്നത് പലസ്തീനിലെ ഗസയിലെ ഒരു വിഭാഗം സൈനിക ട്രൂപ്പോടാണ്. യുദ്ധത്തിന്റെ കാലാവധി നോക്കുന്ന സമയത്ത് 1.5 വർഷം കഴിഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി 2023 ഒക്ടോബർ 7-ാം തീയതി മുതലുള്ള സ്ഥിതികൾ വെച്ച് നോക്കുന്ന സമയത്ത് നാണം കെട്ട പരാജയം ഇസ്രായേലിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആ പരാജയമൊക്കെ മറച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഖത്തറിന്റെ മേൽ പൈചാരുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഖത്തറുമായി വെടിനിർത്തലിന്റെ അവസാന ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈജിപ്തിൽ വെച്ചായിരുന്നു മീറ്റിംഗ് നടത്തിയിരുന്നത്. പ്രാധാന്യമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഖത്തർ സംസാരിച്ചിട്ടില്ല എന്നൊരു പരാമർശം അതിലുണ്ടായിരുന്നു. ഏതായിരുന്നാലും ആ വെടിനിർത്തൽ കരാർ എവിടെ എത്താതെ പോയി. വെടിനിർത്തലിന്റെ ആദ്യത്തെ ഘട്ടത്തിലും അതിന് രണ്ടാം ഘട്ടത്തിലുമൊക്കെ കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും പറയുകയും അത് പരസ്പരം രണ്ട് രാജ്യങ്ങളും ഒപ്പിടുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു, സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത വിഷയമാണ്. പക്ഷെ അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ കാലുമാറുകയും തങ്ങൾ ഈ വെടിനിർത്തൽ അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനവർക്ക് ആ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു കാരണം പിന്നീട് അത് വ്യക്തമായി. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചാരന് ചില രഹസ്യങ്ങളൊക്കെ ഫലസ്തീനിന് ചോർത്തി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഹമാസിന്റെ നേതാക്കൾ എവിടെയൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ചോരുകയും അത് ഇസ്രായേലിന് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് 4 ദിവസം, ഇതുകൊണ്ട് അനുവദിച്ച 4 ദിവസം തന്നെ തുടർച്ചയായിരിക്കുന്ന അക്രമത്തിൽ ഏകദേശം 400ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ 4 ഈ ഹമാസിന്റെ സൈനിക മേധാവികളും കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ഇവർ കൊല്ലപ്പെടാനുള്ള കാരണത്തെക്കുറിച്ച് പറയുന്നു, രഹസ്യമായ രീതിയിൽ ചാരന്മാർക്ക് ഈ വിവരം ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ചാരനെ അവിടെ സാധിച്ചു എന്ന് പറയുമ്പോൾ ഗസയിൽ ഇസ്രായേലിന്റെ ചാരന്മാരുണ്ട് എന്നുള്ളതാണ്. അത് പലസ്തീന്റെ അതോറിറ്റി അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. വധിച്ചതോട് കൂടിയിട്ട് ഈ ചാര നേതാവ് അല്ലെങ്കിൽ ചാരസംഘത്തിലെ പ്രധാനി മരിച്ചതോടെ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആഘാതമായി. പിന്നീട് രഹസ്യങ്ങൾ ചോരാൻ വേണ്ടി സാധിക്കാതെ വന്നു. നേർക്ക് നേരെ പലസ്തീനും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതി വന്നു. ഇസ്രായേലി സൈനികർ ഒരുപാട് അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നെ യുദ്ധത്തിന് രണ്ടാം ഘട്ടങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ എവിടെയും എത്താത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഇസ്രായേൽ നിലനിൽക്കുന്നു. ചില മേഖലയിൽ നിന്നൊക്കെ അവർ പിന്മാറുന്നു. ഇസ്രായേലിന്റെ അകത്താണെങ്കിൽ തീപിടുത്തം ഒരു ഭാഗത്ത് ബെൻഗുറിയൻ എയർപോർട്ട് ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നീട് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുന്നു മറ്റൊരു ഭാഗത്ത്. ലോകരാജ്യങ്ങളിലാണെങ്കിൽ വലിയ സമ്മർദ്ദം, അതോടൊപ്പം തന്നെ ലോകത്ത് നിന്ന് ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ. ഇതിന്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ രാജ്യത്തെ തെളിച്ചു കൊണ്ടുപോകുന്നത്. ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ലെന്ന് യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ അറിയാം. എവിടം വരെ എത്തും അവിടം വരെ പോകട്ടെ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഖത്തറിന് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ ഖത്തറിന്റെ നയത്തിനോടും നിലപാടിനോടും ശരിവെക്കുന്ന രാജ്യമല്ല, നിങ്ങൾക്ക് വിരുദ്ധമായിരിക്കുന്ന രാജ്യം തന്നെയാണ്. പിന്നെ മനുഷ്യത്വപരമായിരിക്കുന്ന വിഷയത്തിലൊക്കെയാണ് തങ്ങൾ ഇടപെടൽ. ബന്ദികളെ മോചിക്കണം, അത് മോചിക്കേണ്ടതാണ്. ജയിലിൽ കിടക്കുന്ന പലസ്തീനികൾ മോചിക്കണം, അവർ മോചിക്കേണ്ടതാണ്. ഇത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് മധ്യസ്ഥരെ പോലെ തങ്ങൾ അതിൽ പങ്കാളിത്തം വഹിച്ചു എന്നല്ലാതെ നിങ്ങളൊരിക്കലും ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നവരാണ് ഖത്തർ എന്ന് സംശയിക്കുക പോലും ചെയ്യരുത് എന്ന് ഖത്തറിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞതായിരിക്കുന്ന വിവരവും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.